നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിരിക്കാൻ തെല്ലുമേ യോഗ്യതയില്ലാത്ത ഒരാളാണ് എന്ന് സുരേഷ് ഗോപി പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. തൃശ്ശൂർകാർക്ക് ആദ്യഘട്ടത്തിൽ പറ്റിയ ഒരബദ്ധം കുറേ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ അബദ്ധം തൃശ്ശൂർകാർക്ക് തിരുത്താനുള്ള അവസരം സുരേഷ് ഗോപി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഉള്ളിൽ കിടക്കുന്ന സവർണ മേധാവിത്വത്തിൻ്റെ ആ വിഷം, അഹങ്കാരത്തിൻ്റെ ആ അംശം, അതൊക്കെ ഓരോ ഘട്ടത്തിലും തികട്ടി തികട്ടി പുറത്തേക്ക് വരികയാണ്. ഒരുപക്ഷെ തോൽവിപ്പേടി കൊണ്ടായിരിക്കാം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ രാജാധിപത്യത്തിൻ്റെ വികാരങ്ങളൊക്കെ സുരേഷ് ഗോപി ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. തൻ്റെ വോട്ടർമാരെ പ്രജകളെന്ന് വിളിക്കുന്ന ഒരാൾ അറിയാതെയാണ് അത് നാവിൽ നിന്ന് വീണത് എന്ന് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ അറിയാതെ അത് വീഴാനിടയാവുന്ന സാഹചര്യം എന്താണ്? ഉള്ളിൽ കിടക്കുന്നത് ഞാനൊരു രാജാവും ബാക്കിയുള്ളവർ എൻ്റെ അടിമകളുമാണ് എന്ന ആ വികാരമാണ്. ആ വികാരത്തിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിക്ക് സ്വന്തം പാർട്ടിക്കാരായ സംഘികളോട് തന്നെ മോശമായി സംസാരിക്കേണ്ടി വരുന്നത്. അവരൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി അടിമപ്പണി ചെയ്യാൻ നടക്കുന്നവരാണ് എന്നുള്ള ബോധ്യത്തോടെ കാറിലിരുന്ന് ആജ്ഞാപിക്കേണ്ടി വരുന്നത്. ഞാൻ ഇവിടെ നിന്ന് പണി നിർത്തി തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പണിയെടുക്കുമെന്ന് പറയേണ്ടി വരുന്നത്. നേരത്തെ ഒരമ്മയെയും കുഞ്ഞിനെയും ആട്ടിപ്പായിച്ച അതേ വികാരം, മറ്റൊരവസരത്തിൽ എല്ലാവരും എൻ്റെ പ്രജകളാണ് എന്ന് പറഞ്ഞ അതേ വികാരം, അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണം എന്ന് പറഞ്ഞ അതേ വികാരം, ആ വികാരങ്ങളെല്ലാം സുരേഷ് ഗോപി ഒരു രാജാവായി സ്വയം അവരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ്.
ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാകണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. എനിക്ക് മുന്നിലുള്ളത് പ്രജകളാണ്.
അതാണ് പറഞ്ഞത്, ജനാധിപത്യത്തിൽ തെല്ലുമേ ഭാഗവാക്കാകാൻ യോഗ്യതയില്ലാത്ത ഒരാൾ. അങ്ങനെ ഒരാൾക്ക് തൃശ്ശൂരിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ ജയിച്ചു കയറണം എന്ന ആഗ്രഹം തോന്നിയാൽ സാമാന്യമായി IQ ലെവലിൽ ഇത്തിരി മുകളിലൊക്കെ നിൽക്കുന്ന തൃശ്ശൂറുകാർ അതെങ്ങനെ കാണുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആദ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു സിനിമാ നടനൊക്കെയാണല്ലോ, ആ ധാരണയിൽ അവർ വോട്ട് ചെയ്തു പോയി. രണ്ടാം വട്ടവും അവർ കുറച്ച് വോട്ട് കൊടുത്തു. പക്ഷേ ഇപ്പോൾ അതിരുകളെല്ലാം ലംഘിക്കുകയാണ്.
അങ്ങേരുടെ മനസ്സിൽ ആ സവർണ മേധാവിത്വം മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുകയാണ്. അതാണ് BJPയുടെ ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും അധസ്ഥിതരോടുള്ള അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവരോടുള്ള അസഹിഷ്ണുതയാണ്. ആ അസഹിഷ്ണുത സുരേഷ് ഗോപി പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ശരിക്കും അത് തോൽവി ഭയത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഇത്രയും വലിയ കൊട്ടിഘോഷങ്ങളൊക്കെ നടത്തിയിട്ടും BJPക്ക് അനുകൂലമായി നടക്കുന്ന ഒരു സർവേകൾ പോലും സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു വികാരം പ്രകടിപ്പിക്കാതിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത് ഒഴിവാക്കാൻ സാധിക്കുക എന്നുള്ള കൂലങ്കഷമായ ചർച്ചകൾ നടക്കുമ്പോൾ ആ ഭയത്തിൽ നിന്ന് സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി എത്തുകയാണ്. ശരിക്കും നമ്മുടെ ജനാധിപത്യത്തെ ലജ്ജിപ്പിക്കുന്നതാണ് ഈ പ്രതികരണങ്ങൾ. സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തിയിൽ നിന്ന്, കലാ സാംസ്കാരിക രംഗവുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നീക്കങ്ങളാണ്. അതൊക്കെ സംഭവിക്കുന്നത് സുരേഷ് ഗോപി ചെന്നുപെട്ട ഇടത്തിന്റെ കുഴപ്പമാണ്. സുരേഷ് ഗോപിയുടെ ഇതുമാത്രമല്ല, പല ഘട്ടങ്ങളിൽ നമ്മൾ ആ വിഷു കൈനീട്ടം കൊടുക്കുന്ന അവസരത്തിലുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം നമ്മൾ കണ്ടു. അടിമകൾക്ക് മറ്റേ പണ്ടൊക്കെ രാജാക്കന്മാരിരുന്ന് എറിഞ്ഞു കൊടുക്കുന്നത് പോലെ വേണമെങ്കിൽ പിടിച്ചോ എന്ന് പറയുന്നത് പോലെയാണ് കൈനീട്ടം കൊടുത്തത്. അപ്പോൾ കാറിനകത്ത് നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സൗമനസ്യമുണ്ടാകുന്നില്ല. ഇവിടെയും സംഭവിക്കുന്നത് അതാണ്. ശരിക്കും തൻ്റെ ബൂത്തിലെ പ്രവർത്തകരോട് സുരേഷ് ഗോപി പെരുമാറേണ്ടത് എങ്ങനെയാണ്? ഇപ്പൊ BJPയുടെ ഏറ്റവും വലിയ അഗ്രസീവായ നേതാവ് എന്ന് പറയുന്ന അമിത്ഷാ പോലും ഒരുപക്ഷെ ഇതുപോലെ തൻ്റെ ബൂത്തിലെ പ്രവർത്തകരെ കണ്ടാൽ പെരുമാറില്ല. ഇത്രയും നിന്ദ്യമായ രീതിയിൽ അവരോട് വർത്തമാനം പറയില്ല. ആ കാറിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പോലും തയ്യാറാകാതെ, അതാണ് ആ വർത്തമാനത്തെക്കാൾ അയാളുടെ ആ ഇരിപ്പും ഭാവവുമുണ്ട്. അപ്പോൾ അമിത്ഷാ പോലും അത്തരത്തിൽ ബൂത്തിലെ പ്രവർത്തകരെ കണ്ടാൽ അവരോട് സ്നേഹത്തോടു കൂടി മാത്രമേ പറയൂ. കാരണം ജനങ്ങളാണ് ഇവിടെ പരമാധികാരികൾ. അവരുടെ മുന്നിൽ ഒരു അടിമയെ പോയല്ലേ നിൽക്കേണ്ടവനാണ് അവരുടെ വിധി തേടി നടക്കുന്ന ഒരു സ്ഥാനാർത്ഥി. അതിനു പകരം അവരെ അടിമകളായി കാണുകയാണ്. എന്നിട്ട് ഞാൻ രാജാവ് എന്ന് പറഞ്ഞ് ആ രാജപദവിക്ക് നിങ്ങളെല്ലാവരും കൂടി വോട്ട് തന്ന്, പ്രജകളെല്ലാവരും കൂടി വോട്ട് തന്ന് എന്നെ അങ്ങ് രാജാവായി വാഴിക്കണം, അങ്ങനെ വാഴിച്ചാൽ ഞാൻ 10 ലക്ഷത്തിന്റെ കിരീടം കൊടുക്കാം, വൈരക്കല്ല് പതിച്ച കിരീടം കൊടുക്കാം എന്നൊക്കെ പറയുകയാണ്. തേനും പാലും ഒഴുക്കാൻ ഇതുപോലൊരു രാജാവിനെ നമ്മുടെ ജനാധിപത്യത്തിന് ആവശ്യമില്ല. ഹേ, ശരിക്കും സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് കളഞ്ഞ് ബൂത്തിൽ സുരേഷ് ഗോപി അവിടെയൊക്കെ കാണാൻ ചെന്നപ്പോൾ ആളുകൾ കാണാൻ തയ്യാറായില്ല. അതിന് അവിടുത്തെ ഈ സംഘികളായ പ്രവർത്തകർ എന്ത് പിഴച്ചെന്നേ? ആളുകൾക്ക് ചാണകത്തിൽ ചവിട്ടാൻ താല്പര്യമില്ല. ജനത്തിന് ചാണകത്തിൽ ചവിട്ടാൻ താല്പര്യമില്ലാത്തതിന് പാവപ്പെട്ട സംഘികളുടെ മേക്കിട്ട് കയറിയിട്ട് എന്തു കാര്യം സുരേഷ് ഗോപി?
ഇനി സുരേഷ് ഗോപി അവിടുന്ന് കളഞ്ഞിട്ട് പോയി തിരുവനന്തപുരത്ത് വന്ന് പ്രവർത്തിച്ച് കളയുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തോട്ട് വന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നിന്ന് ആർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുമെന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ്. അങ്ങേരുടെ അവസ്ഥ അതിലും പരിതാപകരമാണ്. BJPക്കാർ പോസ്റ്റർ ഒട്ടിക്കാൻ പോലും സ്വമനസാലെ തയ്യാറാകുന്നില്ല. കുത്തി കുത്തി ഇളക്കി വിട്ടാൽ അവിടെ എവിടെയും ഒന്നും രണ്ടും പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ട് അവർ പോവുകയാണ്. പ്രചരണ രംഗത്ത് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി അല്ലെങ്കിൽ വിലക്കെടുത്ത കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി രാജീവ് ചന്ദ്രശേഖർ ആനയാണ് ചേനയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ അടിത്തട്ടിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല, ഒരാവേശവുമില്ല. അങ്ങനെയുള്ള ഇടത്തേക്ക് സുരേഷ് ഗോപി വന്നാൽ രണ്ടുപേർക്കും കൂടി വല്ല വാരാണസിയിലും പോയി മോദിക്ക് വേണ്ടി വോട്ട് ചോദിക്കാം. അവിടെ ആകുമ്പോൾ ഒരു ഓളമൊക്കെ ഉണ്ടാകും. അല്ലാതെ വേറെ വഴിയൊന്നും കാണുന്നില്ല. എന്തൊരു ദയനീയമായ അവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. തൃശ്ശൂരുകാരുടെ ഒരു ഗതികേട്. ഇനിയും ഈ മനുഷ്യൻ്റെ അളിഞ്ഞ ഷോ ഒരു മാസത്തോളം സഹിക്കേണ്ടി വരുമല്ലോ എന്നുള്ളതാണ്. നമുക്കതൊക്കെ കാണേണ്ടി വരുന്നത് തന്നെ എത്ര ലജ്ജാകരമാണ് എന്ന് ഓർത്തു.
എനിക്ക് മുന്നിലുള്ളത് പ്രജകളാണ്. ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാകട്ടെ. നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. എനിക്ക് മുന്നിലുള്ളത് പ്രജകളാണ്. ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാകട്ടെ. നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും.